ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബറാത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഇലക്കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് നമ്മൾ മുളക് തൈ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും മുളക് നമ്മൾ പറിക്കുകയാണ് ഇലക്കറി വെക്കാൻ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ഇലക്കറി വെച്ചിട്ട് അതിൽ നിന്ന് മുക്കി വെക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മുറ്റത്ത് നമ്മളുടെ കുട്ടികൾ കളിക്കുന്നുണ്ട്.
അവ്വ ചിരിച്ച അവ്വ ഇങ്ങോട്ടേക്ക് അന്റെ ഉണ്ണിയാ
അപ്പോൾ അത് ഹവ്വ എന്നാണ് ഓളെ പേര്. മറ്റേത് ഐസമ്മോൻ. ഐസമ്മോനെ നിങ്ങൾക്ക് പിന്നെ പരിചയം ഉണ്ടാവും. അങ്ങനെ അപ്പോൾ അവർ കളിക്കുന്നതൊന്ന് ഞാൻ എടുക്കാം, വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾക്കും കാണിച്ചു തരികയാണ്.
മോനു.
ഇത് നമ്മുടെ വീട്ടിലെ വണ്ടികളാണ്. ഒന്ന് കാറും ഒന്ന് ബൈക്കുമാണ് നമുക്കുള്ള വണ്ടികൾ. അപ്പോൾ നമ്മൾ രണ്ട് പച്ചമുളക് അവിടുത്തെ മരത്തിൽ നിന്ന് കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മൾ വേറൊരു പച്ചമുളകിൻ്റെ മരമുണ്ട്, അതിൽ നിന്നും വന്നിട്ട് രണ്ട് മൂന്നെണ്ണം കൂടി പൊട്ടിക്കുകയാണ്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് ഇനി കറി വെക്കാം. ചീരയുടെ ഇലയും മുരിങ്ങ ഇലയുമാണ് നമുക്ക് ഇന്ന് കറി വെക്കാനുള്ളത്. അപ്പോൾ എൻ്റെ ഒരു കസിനുണ്ട് മദ്രാസിൽ. അപ്പോൾ ആ കസിൻ പറഞ്ഞു തന്ന പോലെയാണ് ഇന്ന് ഞാൻ കറി വെക്കുന്നത്. ആത്തിക്ക എന്നാണ് ആ കസിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ചീരയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നല്ല കഴുകി വെച്ച പരിപ്പ് ഇടുക. അതിന് ശേഷം പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. പിന്നെ വെള്ളം ഒഴിക്കുക, ഇല ഇടുക. ചീരക്കറി വെക്കാൻ പിന്നെ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പം നമ്മൾ പിന്നെ പരിപ്പ് വെന്ത് ഇല ഇടുന്നതിന് ഇതുപോലെയല്ല, ഇത് ഫുള്ള് സാധനങ്ങളും മുമ്പേ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് രണ്ട് ഫിസിൽ വിളിപ്പിക്കുക കുക്കറിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൂമിക്കുക. അങ്ങനെയാണ് ഈ കറി വെക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട്. രണ്ട് ഫിസിൽ വിളിച്ചാൽ കുക്കർ നിർത്തണം. പരിപ്പ് വേകുമ്പോഴത്തേനും ഇലയും വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് എൻ്റെ രണ്ടാമത്തെ ഇത്താത്ത ഉണക്കിയ ഉണക്കലാണ്. ഇത്താത്തയുടെ ഹസ്ബൻഡിന് മീൻ കച്ചവടമാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ മാന്തൾ കിട്ടിയപ്പോൾ അവർ മീൻ ഉണക്കിയതാണ്. അപ്പോൾ കുറച്ച് ഉണക്കൽ എനിക്കും കൊടുന്നു തന്നു. അതിൽ നിന്നും എടുത്തിട്ട് ഞാൻ കുറച്ച് വറുക്കാനും വെക്കുന്നുണ്ട്. മുരിങ്ങാക്കറിക്ക് നല്ല കോമ്പിനേഷനല്ലേ പിന്നെ മീൻ. അപ്പോൾ നമുക്ക് ബറാത്തിന് പഴംപൊരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മൈദ 1 കിലോ മേടിച്ചിട്ടുണ്ട്, 1 കിലോ പഴം മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിലുള്ളത് ഉപ്പാണ്. നമ്മൾ പുളിങ്ങ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പുളിങ്ങ കുരു കുത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഉപ്പിലിടാ ഉപ്പും പുളിങ്ങയും പാടെ മിക്സാക്കി ഇട്ടിട്ട് അതൊരു ഡപ്പയിൽ നേരം പോലെ ആക്കി വെക്കണം. ഓരോരോ സമയത്ത് ഓരോരോ, ഇപ്പോൾ കൂവ കിട്ടുന്ന കാലത്ത് കൂവപ്പൊടി ഉണ്ടാക്കി വെക്കുക. അതേമാതിരി പുളിങ്ങ കിട്ടുന്ന കാലത്ത് നമ്മൾ പുളിങ്ങ ശേഖരിച്ച് വെക്കണം. എന്നാലാണ് നമുക്ക് പിന്നെ ആ ഒരു കൊല്ലത്തിന് നമുക്ക് നല്ല പുളി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കടയിൽ നിന്ന് മേടിക്കുന്ന പുളിയൊക്കെ നമുക്ക് കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ഉപയോഗിച്ച് ശീലമായവർക്ക് പിന്നെ അതിങ്ങനെ തന്നെ ചെയ്താലാണ് ഒരു തൃപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. എൻ്റെ ഉമ്മയും ഒക്കെ അങ്ങനെ ചെയ്ത് കണ്ട് അത് ശീലമായി എനിക്ക് നല്ല പുളി മേടിച്ച് അത് കുരുക്കുത്തി പിന്നെ ഇങ്ങനെ ഇടുന്നതാണ് എനിക്കിഷ്ടം. ഇത് കുരുക്കുത്തിയത് ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ നാത്തൂനാണ് എനിക്ക് ഫുള്ളും കുരുക്കുത്തി തന്നത്. അതുകൊണ്ട് കുരുക്കുത്തി ഇതിൻ്റെ ഒരു ഇതൊന്നും റിസ്ക്കൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ലെയർ ഉപ്പിട്ടാൽ ഒരു ലെയർ പുളിങ്ങ ഇടുക, പിന്നെ ഒരു ലെയർ ഉപ്പിട്ടാൽ ഒരു ലെയർ പുളിങ്ങ ഇടുക. അങ്ങനെ ഫുള്ളും ഞാൻ ഡപ്പ നിറച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ് നല്ലോണം ഇടണം, അല്ലെങ്കിൽ പുളിങ്ങ കേട് വരും. നമുക്ക് ഒരു കൊല്ലത്തോളം ഇരിക്കേണ്ടതാണ് പുളിങ്ങ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഒരു ഭാഗത്ത് വെക്കാം. അപ്പോൾ നേരത്തെ വെള്ളത്തിലിട്ട ഇത് ഞാൻ കായം കൂട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പൊരിച്ചെടുക്കാം. ഉണക്കൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പച്ചമീൻ മേടിക്കാൻ കഴിവുണ്ടെങ്കിലും ഉണക്കമീൻ കൂട്ടാനാണ് ഇഷ്ടം. നമ്മളുടെ ഗ്രീക്ക് വീരാൻ്റെ ഒരു കോമഡി കേട്ടിട്ടില്ലേ, പച്ചമീൻ കൂട്ടുന്ന തറവാട്ടുകാരാണെന്ന്. പക്ഷേ പച്ചമീൻ മേടിക്കാൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് ഉണക്കൽ കൂട്ടുന്നതാണ് ഇഷ്ടം എന്ന് പറയുകയാണ്. അതുപോലെ നമ്മളുടെ ഉള്ളി മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ ചീരക്കറിയിലേക്ക് ഒഴിക്കാം. ചീരക്കറി നല്ല തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് തൂമിച്ചൊഴിക്കാം. നല്ല ടേസ്റ്റുള്ള ചീരക്കറിയായിരുന്നു. എനിക്കിങ്ങനെ ചീരക്കറി വെക്കുന്നത് നല്ല ഇഷ്ടമായി. ഞാൻ ആദ്യമൊക്കെ പരിപ്പൊറ്റക്ക് വേവിച്ചിട്ടാണ് വെച്ചിരുന്നത്. ഇപ്പോൾ ഇത് അറിഞ്ഞതിന് ശേഷം അങ്ങനെയാണ് വെക്കാറ്. അപ്പോഴോ നിങ്ങളൊക്കെ ഒന്ന് അങ്ങനെ ചീരക്കറി വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മീൻ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ ചോറ് വെന്ത് ഞാൻ മുമ്പേ ഊറ്റി വെച്ചിരുന്നു. നമ്മളെ ഉണക്കമീനും റെഡിയായിട്ടുണ്ട്. ചീരക്കറി അതാ കുക്കറ് ഞാൻ അടച്ച് വെച്ചു. ഇന്നലെ വെച്ച ചെറുപയർ മുളപ്പിച്ച ഉപ്പേരിയാണ് ഇത്. അപ്പോൾ ഇന്നലെ ഫുള്ള് ചിലവായില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതായിരുന്നു. അത് ഞാൻ ഇന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊന്നും മുളപ്പിച്ച് വെച്ച പിന്നെ ചെറുപയർ ഉപ്പേരി തോരൻ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് അത് ഫുള്ള് തിന്നത്. കുട്ടികളൊന്നും അത് കൂട്ടിയില്ല. മുളപ്പിച്ചത് ടേസ്റ്റ് അവർക്ക് ഇഷ്ടമായിട്ടില്ല.
അപ്പോൾ ബറാത്തിന് ചീരിനി പഴമാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞില്ലേ. അപ്പോൾ പഴം ഞാൻ സ്ലൈസ് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൈദപ്പൊടി ഞാൻ മുട്ടയും ഉപ്പുമൊക്കെ ചേർത്ത് അത് മാവ് മുമ്പേ കലക്കി വെച്ചു. നല്ല ശരിയായിട്ട് പൊരിഞ്ഞ് കിട്ടണമെങ്കിൽ, മാവ് പൊന്തി വരണമെങ്കിൽ മുമ്പേ നമ്മൾ കലക്കി വെക്കണം. അപ്പോൾ എണ്ണ നല്ല കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പഴംപൊരി ഞാൻ മുക്കി എടുത്തിടാം. പഴംപൊരി ഇഷ്ടമുള്ളവരൊക്കെ എനിക്കൊരു ലൈക്ക് തരണേ, ഒന്ന് കമൻ്റ് ഇടണേ, ഞങ്ങൾക്ക് പഴംപൊരി ഇഷ്ടമാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. പിറ്റത്തെ ഭാഗം നമുക്ക് നല്ലവണ്ണം പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു ലേശം അരിപ്പൊടിയും ഞാൻ മൈദപ്പൊടിയിൽ കൂട്ടിയിട്ടുണ്ട്, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പഴംപൊരി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. കടിക്കുമ്പോൾ നല്ല ക്രിസ്പിനെസ്സും ഇതൊക്കെ ആയിട്ട് നല്ല രസമുള്ള പഴംപൊരി ആയിരുന്നു. അപ്പോൾ രണ്ടാവി വട എൻ്റെ മൂത്ത പിന്നെ ഇക്കാക്കയുടെ വീട്ടിൽ നിന്ന് മൂന്നെണ്ണം തന്നതായിരുന്നു. അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ അസ്സലാമു അലൈക്കും.